നമ്മുടെ പ്രിയ മെമ്പർ ഗസ് who.
मेरे भैया, मेरे सब आदमी है, मेरा आदमी है।
हम तो क्या बोलते हैं, हमें नहीं मालूम हिंदी ना, ना क्या करूँ, तो नहीं मालूम। नहीं मालूम हिंदी ओणम है।
केरला के उत्सव में।
अरे बोका चोदा, तू क्या बोलते थे? नहीं मालूम, चाक्यार कूത്ത് नहीं, बिहू जानता है, बिहू, बिहू। अरे मेरा माल है, ये क्या है? बिहू नहीं, आसामी में, बंगाली में ऐसे करता है ना, बंजारा बांध जाना, और जान जाना जाना, और बैसाखी, और बैसाखी, और बैसाखी, बैसाखी, इतना मालूम है, मजा कूत नहीं मालूम है, कूत नहीं मालूम है ओणम के बारे में। हाँ, ओणम देशी का उत्सव है, उत्सव है। हाँ, ये ओणम चिंगमास में आता है ना, चिंगमास में आता है। ओणम में सद्या है, सद्या में क्या है? चिकन है। चिकन नहीं, हाँ, चिकन नहीं। सद्या में चिकन नहीं, हाँ, सद्या में भी कद्दू है। टचिंग हो गया, कद्दू नहीं, कद्दू नहीं। फिर ओलन है, ओलन। सांबार है, सांबार। फिर കാള വിളമ്പത്, ആ, എല്ലാമേ, എല്ലാമേ, എല്ലാമേ ഓണം, അന്ത ഓണം. പിന്നെ സാമ്പാർ, ഓലന്, പുളിഞ്ചി, അവിയല്, തോരന്, पपड़ है, पपड़ भी है, ऐसे ऐसे करता है ना पपड़, चपाती जैसे, हाँ, वो भी है। पायसम है, लास्ट में पायसम है, पायसम है, हाँ, पक्का, पायसम है, पायसम है, ऐसा ऐसा है। हाँ, फिर ओणम में वो मिलता है ना, बोनस मिलता है। मलयाली बोनस नहीं दिया, नहीं, मलयाली बोनस नहीं दिया, कंजूस आदमी है, പൈസ തന്നിട്ടില്ല.
पैसा आदमी गोल्ड लोन डालेगा।
ബോണസ് പൈസ തന്നിട്ടില്ല. ആ, കഞ്ചൂസ്. പിസുക്കനാണ്, പിസുക്കനാണ്. പിന്നെ ഒരു മാസത്തെ ശമ്പളം ചിലർക്ക് എനിക്ക് കിട്ടിയില്ല. പാവം മലയാളി, എന്റെ ആളൊക്കെ ഇവിടെ കിടക്കണ്ട്, എന്റെ മക്കളൊക്കെ ഇവിടെ കിടക്കണ്ട്, അവർക്കൊന്നും കിട്ടിയില്ല. അവർക്ക് എന്തോ ഓണം, അവരെന്തോ വിറ്റിട്ട് ചാണം വിറ്റിട്ട് അങ്ങനെ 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 പിന്നെ അങ്ങനെ പോകുന്നു. പിന്നെ ചില ആൾക്കാര് ഓണടിക്കും. ഓണാഘോഷം ഇങ്ങനെ ഇത് मिलेगा, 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 मिलेगा। तो ओके, ओके, सबको ओणम का शुभकामनाएं हैं। Happy Onam, happy Onam. Okay.
അത് നമ്മുടെ ടീമിൽ പറയുന്നത്.
ഗമ ശാശ്വതോഹ നമ യൽക്രൗഞ്ചമിഥുനാവേഗം അവതീകാമമോഹിതം. എന്നുവെച്ചാ എന്താ?
കാമമോഹിതം.
എന്നുവെച്ചാ എന്താന്ന് വെച്ചാ നമ്മുടെ രാമായണത്തിലെ ആദ്യത്തെ ശ്ലോകനാണത്, മാനിഷാദ. അതാണ് നമ്മുടെ ചാക്യാർ ആദ്യം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ആരും ആർക്കും ഒരു ദോഷവും ചെയ്യരുത് എന്നാണ് ചാക്യാർ. അപ്പൊ നമ്മൾ കൂടിയിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാ, അപ്പൊ പറഞ്ഞു എന്താ വെച്ചാ ഓണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് നമ്മൾ പറയുന്നത് എന്ത്? സാധ്യ ശീഘ്രമാ വീഡിയോദാന ഭയം. എന്താർത്ഥം? അർത്ഥമൊന്നുമില്ല, പെട്ടെന്ന് വീഡിയോ എടുത്തോളൂ എന്നർത്ഥം. നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഞാൻ എന്റെ സഹോദരനോട് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, എനിക്കിത്തിരി മേക്കപ്പ് ഒക്കെ വേണം, കുറച്ച് കറുത്ത നിറത്തോട് മീശൊക്കെ വരയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യയ്ക്ക് സംശയം, ഇനി ഏതു ഭാഗത്താണോ കറുപ്പ് പുരട്ടേണ്ടത് എന്ന്. Ton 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 ton. കാരണം മുഖം മുഴുവൻ കറുപ്പാണല്ലോ ചേട്ടാ എന്നൊരു ചോദ്യം. Ton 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 ton. അതുകൊണ്ടാണ് ഊട്ടിൽ വരാനായിട്ട് ചാക്യാർക്ക് തീരെ വൈകിയത്. അപ്പൊ ഓണമാണ് നമ്മുടെ പണ്ടൊക്കെ ഒരു ഓണം, പിന്നെ രണ്ടോണം, പിന്നെ മൂന്നാം ഓണം തീർന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഒന്നോണം രണ്ടോണം, അത് കഴിഞ്ഞാ പിന്നെ തിമിർത്തോണം, ലയനോണം, തകർത്തോണം, പിന്നെ അവസാനം പൊക്കോണം. അങ്ങനെ കുറേ ഓണങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഓണങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? ആരായിരിക്കണേ, മുടിയിലെന്ത് തലയിലെന്താ വെച്ചേക്കണേ, ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ നമ്മുടെ അല്ലേ വേണ്ട. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന അവസരത്തില് ആ ഇവിടെ ആരായിരിക്കണേ, സുന്ദരികൾ ഇരിക്കണ്ടല്ലോ, ജിയാദികൾ ഇരിക്കുന്നുണ്ട്, ലതാദികൾ ഇരിക്കുന്നുണ്ട്, പിന്നെ ടീച്ചറാദികൾ ഇരിക്കുന്നുണ്ട്. എല്ലാവരും കണ്ടപ്പോ ചാക്യാർക്ക് ഈ ചാക്യാർ കൂത്തിനോട് കമ്പില്ലാന്ന് സേരം പറയാണ്. വേറെന്തൊക്കെ കൂത്തുണ്ടായാലും ചാക്യാർ കൂത്തുണ്ടായിക്കോട്ടെ എന്നാണ് ഇവര് പറയണത്. സാസം സഹസ്രം സാസോ സാസസ്സരം എന്ന് വെച്ചാൽ ശ്വാസമുള്ളിടത്തോളം ജീവിച്ചോന്ന്, വേറെ അർത്ഥങ്ങളൊന്നുമില്ല. അപ്പൊ ഓണത്തിന്റെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോഴാണ് ഈ ഓണവും മാവേലിയായിട്ടുള്ള ബന്ധം എന്താ നമ്മൾ നോക്കുക. നമ്മുടെ സുഹൃത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലല്ലോ, നോക്കുമായിരുന്നു, ഇവിടെ ഇരുന്നിരുന്നു, ലാൽസനാദികൾ കണ്ടില്ല.
ആ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ ലാൽസനാദികൾ എന്ന് വെച്ച് കഴിഞ്ഞാലേ ലാസനാദികളല്ല കേട്ടോ, ലാൽസനാദികൾ. അവരെന്താ വെച്ചാലേ, നിങ്ങൾ ഈ ബോംബെയില് ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ആ ഈ ധാരാവി ധാരാവി എന്ന് പറഞ്ഞ സ്ഥലം ഫുള്ള് അടിച്ചു വാരി വൃത്തിയാക്കിയ ആളാണ് ഈ ലാൽസൻ. മനസ്സിലാവുണ്ടോ പറയുന്നത്? താനീ മൂർഖൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആൾക്കാർക്ക് മനസ്സിലാവില്ല. മൂർഖന്റെ മോൻ എന്ന് തന്നെ പറയണം. Ton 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 ton. ചില ആൾക്കാർക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. പറയാം, മൂർഖന്റെ മോനാണെന്ന് തന്നെ പറയണം. Ton ton ton. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു കേൾക്കുന്നത് എന്താന്ന് വെച്ചാ, ഓണത്തിന് നമ്മൾ മാവേലി വരവാക്കണം. മാവേലി എന്തിനാ നമ്മളെ സ്നേഹിക്കണേ? നമ്മളെ മാവേലി സ്നേഹിക്കുന്നത് കുട്ടികളെ പോലെയാണ് സ്നേഹിക്കണേ. എങ്ങനെയാ അമ്മമാര് കുട്ടികളെ സ്നേഹിക്കുക? അതെല്ലാവർക്കും അറിയാം. അത് നമുക്ക് ഏറ്റവും കൂടുതൽ എങ്ങനെ അറിയാം? നമുക്കറിയാവുന്നത് ഒരു ഭൂതപ്പാട്ടിൽ അമ്മയെ നഷ്ടപ്പെട്ട ഒരു അമ്മ തേങ്ങി കരയുമ്പോഴാണ്. ഭൂതത്തിന്റെ ഓരോ രീതികൾ. ഭൂതം എന്താ ചെയ്തത്? പൂതനക്കുന്നിന്റെ മേൽമൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി. അക്കുന്നും മാറവിൽ പൊന്നും മണികളും മിന്നുമിന്നായി കിടന്നിരുന്നു. അമ്മയ്ക്കൊന്നും വേണ്ട. അമ്മ എന്താ പറഞ്ഞേ? അക്കുന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മതൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവ ഭൂതത്തിൻ തിരുമുൻപിലർപ്പിച്ചു ചെന്നു രക്ഷ. ഇതിലും വലുതാണെനിക്കെന്റെ ഓമന, അതിനെത്തരികയൻ ഭൂതമേ നീ. ഇതാണ് നമ്മുടെ മാവേലി നമ്മളോട് ചെയ്തത്. ഭൂമിയും സ്വർഗവും പാതാളവും ഒക്കെ നഷ്ടപ്പെട്ടതിന് ശേഷവും മൂപ്പര് അളിയെ കൊണ്ട് എന്താ പറഞ്ഞേ? എനിക്ക് എന്റെ മക്കളെ തിരിച്ചു തരൂ, ഞാൻ അവരെ കണ്ടോട്ടെ. എന്നിട്ട് ഈ മാവേലി വരുമ്പോ നമ്മുടെ അവസ്ഥ എന്താ? നമ്മൾ പല ആൾക്കാരെയും കാണുന്നില്ല, പല കഷ്ടപ്പെടുന്നവരെയും കാണുന്നില്ല, പല ബുദ്ധിമുട്ടുള്ളവരെയും കാണുന്നില്ല. അങ്ങനെ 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 നമ്മൾ നമ്മളല്ലാതായി തീരുന്നുണ്ടോ എന്ന് ചാക്യാർക്കൊരു സംശയമില്ല അതില്ലാട്ടോ. Ton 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 ton. അപ്പൊ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത് പാവപ്പെട്ട ആൾക്കാർക്ക് ചെറിയ ചെറിയ സഹായം നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് മനസ്സിലാവുണ്ടാവോ? അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഒരു കുട്ടി പോലും ഭക്ഷണത്തിനായിട്ടോട് കരയാതിരിക്കണം എന്നർത്ഥം. ആതിരയിൽ കാക്കയുണർന്നു നിലാക്കളി കണ്ടു കരഞ്ഞതുമാതിരി കണ്ണെത്താ പുലരിയെ വാഴ്ത്തി പാടണമെന്നോ വീണ്ടും. പ്രാവിൽ മുറ്റത്തരിമണി വിതറി വിളിക്കണമോ? പെയ്യാത്തൊരു മുകിലിനെ നോക്കി പായാരം പറയണമോ? നീർവറ്റിയ നീരിൽ നീലിമ നീന്തി തുടിക്കണമെന്നോ? ഒരു കുമ്പിൽ കഞ്ഞിക്കായി കരയുന്നോരുണ്ണികളെ ഒരിടത്തൊരിടത്തവിരുന്നിൻ കഥ പാടിയുറക്കണമോ? ഒരു കുമ്പിൽ കഞ്ഞി. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് ചാക്യാരെ അങ്ങോട്ട് പിരിവ് കിട്ടിയിരുന്നെങ്കിൽ ചാക്യാർ മെല്ലെ അങ്ങോട്ട് കിട്ടുമായിരിക്കും. അടിച്ചിട്ട് എന്നെ പറഞ്ഞേക്കാൻ തോന്നുന്നു. ശരി ശരി.